പലപ്പോഴും മെലിഞ്ഞു പോയതിൻ്റെ പേരിൽ പല കുത്തുവാക്കുകളും പരിഹാസങ്ങൾക്കും നമ്മൾ ഇരയാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴായി നമ്മൾ വിചാരിക്കാറുണ്ട്, ഒക്കെ ജിമ്മിലൊക്കെ പോകണം, ഒന്ന് തടിയൊക്കെ ഒന്ന് ഉഷാറാക്കണം എന്നൊക്കെ മെലിഞ്ഞ ആളുകൾ വിചാരിക്കാറുണ്ട്. ഇവിടെ എങ്ങനെയാണ് മെലിഞ്ഞ ആളുകൾക്ക് മാറ്റമുണ്ടാവുക? എത്രയാണ് നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഹൈറ്റ് എത്രയാണ്, വെയിറ്റ് എത്രയാണ്, പ്രായം പരിധി എത്രയാണ്, എല്ലാം നോക്കിക്കൊണ്ട് നമുക്ക് അത് ഇനി അധികരിപ്പിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചെറിയ ചെറിയ ടിപ്സുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഓരോ ആളുകളും വ്യത്യസ്തരാണ്. ചില ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിക്കാം. അല്ലെങ്കിൽ അധികമായി ടെൻഷൻ അടിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ മെലിഞ്ഞിട്ടുണ്ടാകാം, അധികമായി ടെൻഷൻ. അതേപോലെ ഉറക്കക്കുറവ് ഒരു പ്രധാന കാരണമായി മാറിയേക്കാം. കൃത്യമായി ഏഴോ എട്ടോ മണിക്കൂർ, പണ്ടൊക്കെ അഞ്ചോ ആറോ മണിക്കൂറായിരുന്നു ഡോക്ടർമാർ പറയാറുള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു ജീവിതശൈലി വെച്ച് അവർ പറയാറുള്ളത് ഏഴും എട്ടും മണിക്കൂറൊക്കെ കൃത്യമായി ഉറങ്ങണമെന്നാണ്. അപ്പോൾ ചുരുങ്ങിയത് രാത്രി കൃത്യമായി ഉറങ്ങണമെന്ന്. അപ്പോൾ കൃത്യമായ ഉറക്കമൊക്കെ ഉറക്കം നമ്മളെ ശരീരത്തെ ബാധിക്കും, ശരീരത്തിൻ്റെ തടി വെക്കുന്നതിനെക്കുറിച്ച് ബാധിക്കും. അതേപോലെ ഭക്ഷണക്രമം, നല്ല ഭക്ഷണത്തിൻ്റെ ഒരു ഡയറ്റിങ് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട് ജീവിതത്തിൽ. അതേപോലെ അനാവശ്യമായി നമ്മളെ ശരീരത്തെ നശിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല എന്നതൊരു പ്രധാന തത്വമാണ്. ഇപ്പോൾ സിഗരറ്റ് വലിച്ച്, അധികമായി സിഗരറ്റൊക്കെ വലിച്ച്, അല്ലെങ്കിൽ അധികമായി മദ്യപിച്ച്, അതുപോലുള്ള മയക്കുമരുന്ന്, അതുപോലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അതിനൊക്കെ അധി അടിമപ്പെട്ടു പോകാതെ നമ്മുടെ ശരീരത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതേപോലെ ഇവിടെ ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ ഒന്നും തടി വെക്കുക, നല്ലൊരു തടി വരിക എന്നത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. മറിച്ച് ക്രമേണ ക്രമേണ ഒരു അങ്ങനെ പെട്ടെന്ന് തടി വെക്കാനും പാടില്ല. ഇപ്പോൾ പെട്ടെന്ന് വാരി വലിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് മാത്രം തടി വെച്ചത് കൊണ്ട് നമുക്കൊരു അർത്ഥമില്ല. മറിച്ച് നമ്മുടെ ശരീരത്തിൽ ആകമാനം അത് സംഭവിക്കണം. അധികം ആകമാനം നമുക്കൊരു കരുത്തും ശക്തിയും അതുപോലെ ഒരു എനർജിയും ഒരു ഊർജ്ജവും ഒരു നല്ലൊരു മൊത്തത്തിൽ തടി വെക്കണം, അല്ലേ? ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തടി വെച്ചത് കൊണ്ട് ആയില്ല. അതേപോലെ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന് അങ്ങനെ മൊത്തത്തിലൊരു തടി വെക്കുന്ന ഒരു പാറ്റേൺ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഭക്ഷണത്തിലെ ക്രമം. ചില ആളുകൾ ഭക്ഷണം കഴിക്കുന്നത് നല്ലോണം ഭക്ഷണം കഴിക്കും, പക്ഷേ മൂന്ന് നേരമോ രണ്ട് നേരമോ മൂന്ന് നേരം കഴിക്കും, പക്ഷേ നല്ലോണം കഴിക്കും. തടി വെക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അങ്ങനെയല്ല കഴിക്കേണ്ടത്. രാവിലെ ധാരാളം വെള്ളം കുടിക്കണം, അത് നമുക്കറിയുന്ന വിഷയമാണ്. ധാരാളം വെള്ളം കുടിക്കണം, ഇടവിട്ട് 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 ധാരാളം വെള്ളം കുടിക്കണം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തടി വെക്കുന്ന ആളുകൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കരുതെന്നാണ് പറയ പറയപ്പെടുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരല്പം കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാം. അതേപോലെ ഒറ്റ നേരം തന്നെ നല്ലോണം ഭക്ഷണം കഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അഥവാ നിങ്ങൾ മൂന്ന് നേരം കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരാറ് നേരം ഏഴ് നേരമൊക്കെ ഭക്ഷണം കഴിക്കുക ഒരു ദിവസം. മാറി മാറി ഭക്ഷണം പല ടൈമിലായിട്ട് ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ time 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 table time time table നമ്മളാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓരോ ആളുകളുടെ ഉറക്കവും അവരുടെ അവസ്ഥയും അവരുടെ ജോലിയും അവരുടെ പഠനവും അങ്ങനെ ബന്ധപ്പെട്ട് പലതും കിടക്കുന്നുണ്ടല്ലോ. അതൊക്കെ മൈൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ ആ ഒരു ടൈം ടേബിൾ റെഡിയാക്കാൻ.
ശരി, ഇപ്പോൾ ഈ രണ്ട് മാസം കൊണ്ട് ഞാൻ ഏകദേശം ഒരു ആറ് കിലോ കൂടിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, എൻ്റെ പഴയ വീഡിയോ ഒക്കെ കാണുന്ന ആളുകളാണെങ്കിൽ ഞാൻ നല്ല തടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആറ് കിലോ കൂടിയിട്ടുണ്ട്, ആറ് ഏഴ് കിലോ കൂടിയിട്ടുണ്ട്. അതെന്തെന്ന് വെച്ചാൽ, അപ്പോൾ അങ്ങനെ കൂടാൻ കൃത്യമായി ഭക്ഷണം നമ്മൾ ക്രമീകരിക്കണം. ഞാൻ പറഞ്ഞു അഞ്ച് ആറ് നേരം കഴിക്കണം. അതേപോലെ ഭക്ഷണത്തിൽ കൃത്യമായി പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. ഭക്ഷണത്തിൽ കൃത്യമായ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, അഥവാ പയറുവർഗ്ഗങ്ങൾ കഴിക്കണം. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ ദോശ, ഇഡ്ഡലി, സാമ്പാർ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അതേപോലെ പയറുവർഗ്ഗങ്ങൾ, ചെറുപയർ, കടല, ഇതൊക്കെ പൊതിർത്തിയിട്ട് കഴിക്കുന്നതാണ് നല്ലതാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അത് നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല. അല്ലാതെ തന്നെ നമ്മൾ ഇതുപോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ മുട്ട, ചിക്കൻ, ഒരു നാല് മുട്ട. ചില ആളുകൾ കഴിക്കും മഞ്ഞ കളഞ്ഞിട്ട് കഴിക്കുന്ന പലരെയും നമ്മൾ കാണാറുണ്ട്. എന്തിനാണ് കളയുന്നത് അവർക്കും അറിയില്ല. എന്തിനങ്ങനെ ചെയ്യുന്നത് ചില ആളുകൾക്ക് അറിയില്ല, മഞ്ഞ എന്തിനാണ് കളയുന്നത് മുട്ടൻ്റെ. പക്ഷേ മുട്ടയുടെ മഞ്ഞ കളയേണ്ട ആവശ്യമില്ല. മുട്ട തടി വെക്കുന്ന ആളുകൾ പ്രത്യേകിച്ചിട്ടും മുട്ട അങ്ങനെ തന്നെയാണ് കഴിക്കേണ്ടത്. ജിമ്മിനൊക്കെ പോകുന്ന ആളുകൾ മഞ്ഞൊക്കെ കളഞ്ഞ് കഴിക്കുന്ന കാണാം. അത് എന്തോ അവർക്ക് എന്തുകൊണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ ചില ആളുകൾ അതിൻ്റെ എന്തോ ഒരു വശം പറയാറുണ്ട് ചില ആളുകൾ. പക്ഷേ മഞ്ഞ അടക്കമാണ് കഴിക്കേണ്ടത് തടി വെക്കുന്ന ആളുകൾ. ഒരിക്കലും മഞ്ഞ കളഞ്ഞിട്ടല്ല കഴിക്കേണ്ടത്. അതുപോലെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഞാൻ പറഞ്ഞു ചിക്കൻ കഴിക്കണം, മുട്ട കഴിക്കണം, ആംലേറ്റ് ആക്കിയിട്ടോ ഹാഫ് ഫ്രൈ ആക്കിയിട്ടോ അങ്ങനെ വേണം കഴിക്കാം നമുക്ക്. അപ്പോൾ ആ പാകത്തിൽ ഉപയോഗിച്ചൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ ചിക്കൻ കഴിക്കുക. അതേപോലെ വ്യായാമം, നടത്തോ ഓട്ടോ അങ്ങനെയുള്ള വ്യായാമമല്ലാതെ വെയിറ്റുള്ള വ്യായാമമാണ് ഈ തടി വെക്കുന്നതുമായി ബന്ധപ്പെട്ട് പറയാറ്. അതായത് നല്ല ശരീരത്തിന് വെയിറ്റ് എടുക്കുന്ന വ്യായാമങ്ങൾ ചെയ്യുക. ജിമ്മിൽ പോയിട്ട് തന്നെ ചെയ്യണമെന്നില്ല, നമ്മൾ തൂമ്പ എടുത്താകാം, വെള്ളം കോരിയിട്ടുള്ള പ്രാക്ടീസുകൾ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള വെയിറ്റ് എടുത്തിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുക. ഒരു രണ്ട് കുപ്പി വെള്ളം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് അങ്ങനെ ചെയ്യും. വീട്ടിൽ നിന്നൊക്കെ എന്തൊക്കെ നമ്മൾ ചെയ്യാം, യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം. വെള്ളമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ആക്കി ചെയ്യാം. അത് കുറച്ച് ചെറിയ ടമ്പിൾസ് ഉണ്ടെങ്കിൽ അതെടുത്ത് ചെയ്യാം. അങ്ങനെയുള്ള വെയിറ്റ് വെച്ചുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നതാണ് തടി വെക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത് പറയപ്പെടുന്നത്. അപ്പോൾ അതേപോലെ ഭക്ഷണം ഞാൻ പറഞ്ഞു, വെള്ളത്തിന് നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ നല്ല വ്യായാമങ്ങൾ ചെയ്യണം. അത് നമ്മൾ വെയിറ്റ് എടുത്തുള്ള വ്യായാമങ്ങളാണ് ഏറ്റവും നല്ലത്. പിന്നെ അവസാനം വരുന്നതാണ് പ്രോട്ടീൻ. ഞാനൊന്ന് ഒരു പ്രോട്ടീൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്രോട്ടീൻ പൗഡറാണ് ഞാൻ കഴിക്കുന്നത്. ഞാനിപ്പോൾ നമ്മൾ ജ്യൂസാക്കിയിട്ട് കുടിക്കാം. അതുപോലെ ഈ പ്രോട്ടീൻ പൗഡറിന് നിങ്ങൾക്ക് കിട്ടുന്ന ഇത് തന്നെ കഴിക്കണമെന്നില്ല. നമ്മൾ കപ്പ കഴിക്കുക, കടല കഴിക്കുക. കടല, കപ്പ, നേന്ത്രപ്പഴം ഇതിലൊക്കെ നല്ല പ്രോട്ടീനുകൾ അടങ്ങിയിട്ടുണ്ട്. കപ്പലണ്ടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, കടലൊക്കെ ധാരാളമായി കഴിക്കുക. അമ്പത് ഗ്രാം നൂറ് ഗ്രാം എൻ്റെ അടുത്ത് ദിവസം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ കപ്പ കഴിക്കുക, ഉരുളക്കിഴങ്ങ് കഴിക്കുക. ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് ചെറിയ പൈസ കിട്ടുന്ന സാധനമാണ്. ഉരുളക്കിഴങ്ങ് കഴിക്കുക. നേന്ത്രപ്പഴമൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ സുലഭമാണ്. നേന്ത്രപ്പഴം ഇടയ്ക്ക് കഴിക്കുക. രണ്ട് നേന്ത്രപ്പഴം ഒരു ദിവസം കഴിക്കണം എന്നാണ് ഇവർ പറയുന്നത് പഠനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോട്ടീൻ പൗഡർ പാലിലൊക്കെ ജ്യൂസിലൊക്കെ ആക്കിയിട്ട് നമ്മൾ കുടിക്കുക. അതുപോലെ ഈത്തപ്പഴം, ഈത്തപ്പഴം നമുക്കറിയാം, ഇപ്പോൾ ഗൾഫിലൊക്കെ ഉള്ള ആളുകൾക്ക് ഈത്തപ്പഴം വെറുതെ കിട്ടുമ്പോൾ കിട്ടും, അത്രയും വില കുറവാണ്. അപ്പോൾ ഈത്തപ്പഴം നല്ലതാണ്. അതുപോലെ ഉണക്കമുന്തിരി കഴിക്കുക, വാൽനട്ട് കഴിക്കുക. വാൽനട്ട് വേണ്ട, പക്ഷേ ഉണക്കമുന്തിരി കഴിക്കുക. വാൽനട്ട് നല്ലതാണ്, നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ തടി വെക്കുന്ന ആളുകൾക്ക് പ്രത്യേകം പറയപ്പെടാറില്ല അത്. അപ്പോൾ അതേപോലെ ഇപ്പോൾ പ്രോട്ടീൻ പൗഡർ, ഇപ്പോൾ വ്യത്യസ്തമായ പ്രോട്ടീൻ പൗഡർ ഉണ്ട്. ഇത് ഞാനിപ്പോൾ ഇതിപ്പോൾ നാട്ടിലൊരു മൂവായിരം റുപ്യ ഇതിന് വില വരും. ഇത് കുറേ എത്തും, ഒരു മൂന്നാല് മാസം എത്തും തോന്നുന്നത്, രണ്ട് മൂന്ന് മാസം എത്തും എന്തായാലും.
അപ്പോൾ ഇങ്ങനെയുള്ളത് വാങ്ങിയിട്ട് ജ്യൂസൊക്കെ ആക്കിയിട്ട് കുടിക്കുക. എന്നിട്ട് ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പിക്കുക. അതിന് നല്ല ഊർജ്ജസ്വലതയോടെ നല്ല കോൺഫിഡൻസോടെ സംസാരിക്കാനും പെരുമാറാനും നല്ല വ്യായാമങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കട്ടെ.